നമസ്കാരം. സംസ്ഥാന പോലീസ് സേനയിൽ ആത്മഹത്യ പെരുകുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നൂറ്റി പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് വിവിധ കാരണങ്ങളാൽ ജീവനൊടുക്കിയത്. തിരുവനന്തപുരം റൂറലിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടന്നത്, പത്ത് പേർ. ആലപ്പുഴയിലും എറണാകുളത്തും ഏഴ് പേർ. കുടുംബപരമായ പ്രശ്നം മൂലം മുപ്പത് പേരും ആരോഗ്യ കാരണത്താൽ അഞ്ച് പേരും വിഷാദ രോഗത്താൽ ഇരുപത് പേരും ജോലി സമ്മർദ്ദത്താൽ ഏഴ് പേരും സാമ്പത്തിക കാരണങ്ങളാൽ അഞ്ച് പേരും ആത്മഹത്യ ചെയ്തതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് ആത്മഹത്യകളുടെ കാരണം വ്യക്തമല്ല. അമിത ജോലി ഭാരവും മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനവും മൂലം ജോലി ഉപേക്ഷിക്കാൻ എണ്ണൂറോളം പേരാണ് അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. നാലു വർഷത്തിനുള്ളിൽ ജോലി ഉപേക്ഷിക്കാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന നൂറ്റി അറുപത്തിയൊൻപത് പോലീസ് ഉദ്യോഗസ്ഥരാണുള്ളത്. കോഴിക്കോട് സിറ്റിയിൽ മാത്രം ഇരുപത്തിരണ്ട് അപേക്ഷകളുണ്ട്. മലപ്പുറത്ത് പതിനെട്ടും കോട്ടയത്ത് പതിനഞ്ച് വിരമിക്കൽ അപേക്ഷകളുമാണ് ഉള്ളത്. ആരോഗ്യ പ്രശ്നത്താൽ അറുപത്തിനാല് പേരും കുടുംബ പ്രശ്നത്താൽ ഇരുപത്തേഴ് പേരും മേൽ ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം മൂലം മൂന്ന് പേരും വിദേശ ജോലിക്കായി ഏഴ് പേരും സ്വന്തമായി സംരംഭം തുടങ്ങാൻ മൂന്ന് പേരുമാണ് വിരമിക്കലിന് അപേക്ഷ നൽകിയത്. ഇതുകൂടാതെ അവധി അപേക്ഷ നൽകിയവരും അവധിയെടുത്ത് കാത്തിരിക്കുന്നവരും ധാരാളമുണ്ട്. മേൽ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും അമിതമായ ജോലി ഭാരവുമാണ് പോലീസ് സേനയിലെ ആത്മഹത്യയ്ക്ക് കാരണമായി വിലയിരുത്തുന്നത്. മറ്റൊരു ജോലിയും കിട്ടാത്തതുകൊണ്ട് പോലീസ് ഉദ്യോഗം സ്വീകരിച്ച നിരവധി പേരാണ് സേനയിലുള്ളത്. പോലീസ് ജോലിക്ക് വേണ്ടതിനേക്കാൾ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും ധാരാളം സേനയിലുണ്ട്. ദുർബല ഹൃദയരായവരും അമിതമായ രക്തസമ്മർദ്ദവും ജോലി ഭാരവും താങ്ങാൻ കഴിയാത്തവരും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നു. നാട്ടിലെ സർവ കേസിലും ഉത്തരം പറയേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണല്ലോ. അയൽക്കാർ തമ്മിലുള്ള വഴക്ക് മുതൽ വി ഐ പികളുടെ സുരക്ഷ വരെ ഇവരുടെ ചുമലിലാണ്. അതിനിടെ രാഷ്ട്രീയ ആക്രമണങ്ങൾ, അല്ലാത്ത ആക്രമണങ്ങൾ, ഉത്സവങ്ങളിലെയും പെരുന്നാളുകളുടെയും ക്ലബ്ബുകളുടെ ഓണാഘോഷങ്ങളുടെയും ഗാനമേളകളുടെയും നിയന്ത്രിക്കൽ തുടങ്ങി നിരവധി ചുമതലകൾ. മിക്കവാറും അടിപൊട്ടുന്ന പരിപാടികൾ. ഒരു ഗാനമേളയ്ക്കിടെ കല്ലേറുണ്ടായി. ആറു പോലീസുകാർക്കാണ് മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റത്.
പതിനെട്ട് മണിക്കൂർ വരെ വിശ്രമമില്ലാതെ ജോലി ചെയ്യണം. എന്നിട്ടും പലപ്പോഴും കിട്ടുന്നത് മേൽ ഉദ്യോഗസ്ഥരുടെ ആട്ടും തുപ്പും. പോലീസ് ഉദ്യോഗസ്ഥർ മനുഷ്യരാണ്. അവർക്കും അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇടതുപക്ഷം ഭരണത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴെല്ലാം പോലീസ് അതീവ സമ്മർദ്ദമാണ് നേരിടുന്നത് എന്ന് പറയാതെ വയ്യ. പോലീസ് സേനയിലെ അമിതമായ രാഷ്ട്രീയ അതിപ്രസരം ഉദ്യോഗസ്ഥരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദത്താൽ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കള്ളക്കേസെടുക്കുക, ഗുരുതരമായി കുറ്റം ചെയ്യുന്നവരെ രാഷ്ട്രീയ സമ്മർദ്ദത്താൽ കേസെടുക്കാതെ രക്ഷിക്കുക, സ്റ്റേഷനിൽ കയറി പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്ന ഭരണകക്ഷിക്കാരെ കേസെടുക്കാതെ വെറുതെ വിടുക, ഇതൊക്കെ ഇന്ന് നടക്കുന്ന ചില നഗ്നസത്യങ്ങളാണ്. പോലീസ് സേനയിൽ അൻപത് ശതമാനം ഉദ്യോഗസ്ഥർ മാത്രമേ ജോലിയെടുക്കുന്നുള്ളൂ എന്ന് പറയേണ്ടി വരും. ജോലിയെടുക്കുന്നവർ വണ്ടിക്കാളയെ പോലെ പണിയെടുക്കേണ്ടി വരുന്നു. ഇനി ജോലിയെടുക്കാതെ സൂത്രത്തിൽ ദിവസം തള്ളി നീക്കുന്നവരെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ അറിയാം, രാഷ്ട്രീയ പിടിപാടും സ്വാധീനവും ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവർ. ഒരു ജോലിയും ചെയ്യാതെ വേതനം മേടിച്ചങ്ങനെ കഴിയും. ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പ്രവർത്തനവുമായി സംഘടനാ പ്രവർത്തനങ്ങളുമായി നടക്കുന്നുണ്ടാവും. അവരാണ് പോലീസ് സംഘടനയുടെ തലപ്പത്ത് എത്താറുള്ളത്. അവർ പോലീസുകാർ എന്ന് പറയുമെങ്കിലും പോലീസിൻ്റേതായ യാതൊരു ജോലിയും ചുമതലയും അവർ ചെയ്യുന്നില്ല. ഇനിയൊരു ബാച്ച് ഏതാണെന്ന് നോക്കാം. മേലുദ്യോഗസ്ഥരുടെ സേവ പിടിച്ചുപറ്റി അവരുടെ ആശ്രിതരായി പറ്റിക്കൂടും. ജില്ലാ പോലീസ് മേധാവി മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് വർക്ക് അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കാം. ഒരു ജോലിയുമില്ലാത്ത ജോലി, സുഖം. ആറു പേരെ വരെ ഇങ്ങനെ നിയമിക്കാം. ഡ്രൈവർമാർ വേറെയുമുണ്ട്. പിന്നെ എല്ലാ ജില്ലാ പോലീസ് മേധാവികളുടെ ഓഫീസിലും സ്റ്റോർ സംവിധാനമുണ്ട്. സേനയ്ക്ക് ആവശ്യമുള്ള സ്റ്റേഷനറി സൂക്ഷിക്കുന്നതാണ് ഈ സ്റ്റോർ. സ്റ്റോർ ഇൻ ചാർജുമാരായി രണ്ടുപേരെ നിയമിക്കും. അവർക്കും ഒരു പണിയുമില്ല. ഈ പോസ്റ്റ് കിട്ടണമെങ്കിൽ വലിയ സ്വാധീനം വേണം. പിന്നെയാണ് ഒരു പ്രയോജനവുമില്ലാത്ത ജനമൈത്രി പോലീസ്. കുറച്ച് പോലീസുകാർ അങ്ങനെയും പോകും. ജനമൈത്രി പോലീസ് അത് മാത്രം ചെയ്താൽ മതി എന്നൊരു ഗുണമുണ്ട്. പണിയില്ലാത്ത ഒരു സുഖം ജോലിയാണ് പി ആർ ഒയും ലൈസൺ ഓഫീസറും ബീറ്റ് ഓഫീസറും മറ്റും. സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിൻ്റെ ചാർജുമായി കുറേ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. അങ്ങനെ ക്രമസമാധാനം ഉറപ്പാക്കേണ്ട പോലീസിൻ്റെ സ്ട്രെങ്ത് കുറയുകയാണ്. സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിന് കേന്ദ്ര സർക്കാർ കോടികളാണ് സംസ്ഥാനങ്ങൾക്ക് നൽകാറുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അഞ്ച് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേന്ദ്രം ഇക്കാര്യത്തിന് കേരളത്തിന് തന്നെ നൽകിയത്.
ജോലിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിടിപ്പത് പണിയാണെന്ന് പറഞ്ഞല്ലോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ജി ഡി എഴുതണം. എല്ലാവരുടെയും മുൻപിൽ വെച്ച് മേലുദ്യോഗസ്ഥന്മാർ താഴെയുള്ളവരെ അപമാനിക്കും, അധിക്ഷേപിക്കും. രാവിലെ എട്ട് മണിക്ക് ജില്ലയിലെ എല്ലാ എസ് എച്ച് ഒമാരും ജില്ലാ പോലീസ് മേധാവിക്ക് ഇന്നലത്തെ കേസിൻ്റെ വിവരങ്ങൾ നൽകണം. ഈ നടപടിക്ക് ഗാട്ട എന്നാണ് പറയുന്നത്. ജില്ലയിലെ എല്ലാ എസ് എച്ച് ഒമാരും വയർലെസ് കണക്ഷനിൽ അറ്റൻഷനാവും. ജില്ലാ പോലീസ് മേധാവിയുടെ സ്വഭാവം അനുസരിച്ചാണ് ഗാട്ട കടന്നു പോകുന്നത്. കീഴ് ജീവനക്കാരെ അപമാനിക്കുന്ന തരത്തിൽ എസ് പിമാർ വർത്തമാനം പറയുമെന്നാണ് കേൾക്കുന്നത്. ഒരു കൊടുങ്കാറ്റും പേമാരിയും കഴിയുന്നത് പോലെയാണ് എസ് എച്ച് ഒമാർക്ക് ഗാട്ട കഴിഞ്ഞു പോകുന്നത്. ഇതിനിടെ മാധ്യമപ്രീതി നേടാൻ മാധ്യമങ്ങളുടെ മുൻപിൽ വിനീതനും മാന്യവുമായി പെരുമാറുന്ന ഒട്ടുമിക്ക ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കീഴ് ജീവനക്കാരോട് വളരെ മോശമായി പെരുമാറുന്നു എന്ന റിപ്പോർട്ടും ഉണ്ട്. യൂണിയൻ സ്വാധീനവും രാഷ്ട്രീയ പിടിപാടുമുള്ളവർക്ക് പോലീസ് സേനയിൽ സുഖമാണ്. അതൊന്നുമില്ലാത്തവർ പണിയെടുത്ത് നടുവൊടിയുകയേയുള്ളൂ. വനിതാ പോലീസിൻ്റെ പ്രവർത്തനവും കാര്യക്ഷമതയില്ലെന്ന വിമർശനം സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. സ്റ്റേഷൻ്റെ രേഖയിൽ പോലീസുകാരുടെ സ്ട്രെങ്ത് കാണുമെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പുരുഷ പോലീസുകാർക്ക് ഇരട്ടി ജോലി ചെയ്യേണ്ടി വരുന്നു, പലപ്പോഴും ഇരട്ടിയിലധികവും. പോലീസ് സേനയെ നവീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ വാരിക്കോരി ഫണ്ട് നൽകുന്നുണ്ട്. കേന്ദ്രസേനയുടെ നവീകരണം പോലെ തന്നെ സേനയുടെ നവീകരണത്തിന് അറുപത് ശതമാനം കേന്ദ്ര സഹായവും നാൽപ്പത് ശതമാനം സംസ്ഥാന ഫണ്ടുമാണ് ഉപയോഗിക്കുന്നത്. ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന കമ്മിറ്റിയാണ് ഇതിന് ശുപാർശ ചെയ്യുന്നത്. പോലീസ് സേനയുടെ നവീകരണത്തിൻ്റെ ഭാഗമായ ആയുധങ്ങൾ, ഫോറൻസിക് സംവിധാനങ്ങൾ, വയർലെസ്, ട്രാഫിക്, സൈബർ സുരക്ഷ, വനിതാ സുരക്ഷ എന്നിവയ്ക്കുള്ള ഉപകരണങ്ങളും പുതിയ കെട്ടിടങ്ങളും നിർമ്മിക്കാനാണ് കേന്ദ്രം സഹായം അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് മാത്രം നാൽപ്പത്തഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി അൻപത്തിനാല് പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. ഇവിടങ്ങളിൽ വിവിധ തസ്തികകളിൽ അറുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരാണ് ജോലി ചെയ്യുന്നത് എന്നാണ് കണക്ക്. അമിത ജോലി ഭാരവും മേലുദ്യോഗസ്ഥരുടെ മോശമായ പെരുമാറ്റവും കുടുംബ അന്തരീക്ഷത്തിലെ സമ്മർദ്ദവും താങ്ങാൻ കഴിയാത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യ ആധുനിക സമൂഹത്തിന് ഒരു ചോദ്യചിഹ്നമാണ്.